ബീറ്റ്റൂട്ട് വൻപയർ തോരൻ. ബീറ്റ്റൂട്ടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ധാരാളം magnesium, potassium, vitamin C, fibre അടങ്ങിയിട്ടുണ്ട്. ഫൈബർ നമ്മുടെ ദഹനനിരക്ക് കൂട്ടുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെയും ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ദഹനനിരക്ക് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങൾ കൂടുതൽ ആഗിരണം ചെയ്യുന്നതിന് കാരണമാകും. അപ്പോൾ ഇതിലെടുത്തേക്കുന്ന വൻപയർ എന്ന് പറഞ്ഞാൽ അര കപ്പ് വൻപയർ കഴുകി അത് കുക്കറിലിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർക്കുക, ഒരുപാട് ചേർക്കരുത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നെയ്യൊക്കെ വെള്ളം ഒഴിച്ച് ഒരു 4 വിസിൽ വേവിച്ചെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ചതപ്പിന് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അര കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചതച്ചെടുത്ത് മാറ്റി വെക്കുക. 2 വലിയ ബീറ്റ്റൂട്ടാണ് കൊത്തിയെടുത്തേക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കടുക് വറുത്തിട്ടിട്ട് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് കൊത്തിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് അതിന് നടുവിലേക്ക് നമ്മൾ ചതപ്പൂടെ ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ നമ്മുടെ വേവിച്ച് വെച്ച വൻപയറും ഇട്ട്, പിന്നെ ഞാൻ ഇതിൻ്റെ വെള്ളം, വൻപയർ വേവിച്ച വെള്ളം ബാക്കി വരും, അതെടുത്ത് മാറ്റി അത് തളിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. എങ്ങനെയെങ്കിലും അവരെയും കൊണ്ട് ഇത് കഴിപ്പിക്കണം. പിന്നെ നമുക്ക് അറിയാമല്ലോ, പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ് പയർ. അപ്പം വളരെ നല്ലതാണ് കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെല്ലാവരും കഴിക്കണം. പൊതുവേ ബീറ്റ്റൂട്ട് കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്. പക്ഷേ നമ്മളിങ്ങനെ കടു വറുത്തിട്ടിട്ടേ ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുമ്പോൾ ആ പച്ചക്കുത്തലെല്ലാം മാറും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ.